നിയന്ത്രണങ്ങൾ നടപ്പാക്കിയതോടെ ശബരിമലയിലെ തിരക്ക് നിയന്ത്രണ വിധേയമായി. പുലർച്ചെ ഉണ്ടായ തിരക്ക് അവസാനിച്ചതോടെ ദർശനം സുഗമമായി. കോടതി നിർദ്ദേശമനുസരിച്ച് എഴുപത്തി അയ്യായിരം പേർക്ക് മാത്രമാണ് ഇന്നു മുതൽ ഓരോ ദിവസവും ദർശനത്തിന് അനുമതിയുള്ളത്. നിയന്ത്രണങ്ങളുടെ ഭാഗമായി സ്പോട്ട് ബുക്കിംഗ് രണ്ടിടങ്ങളിൽ മാത്രമാക്കി ചുരുക്കിയിട്ടുമുണ്ട്.
പുലർച്ചെ മൂന്ന് മണി മുതൽ നല്ല തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെട്ടത്. നടപ്പന്തലിലും ഫ്ലൈ ഓവറിലും ആളുകൾ മണിക്കൂറുകളോളം കാത്തുനിൽക്കേണ്ടി വന്നു. സ്പോട്ട് ബുക്കിംഗ് അയ്യായിരമാക്കി കുറച്ചതോടെ ഇന്നലെ വരെ എത്തിയവരെല്ലാം മല കയറിയതാണ് തിരക്കിനിടയാക്കിയത്. എന്നാൽ ആറു മണി മുതൽ തിരക്ക് കുറഞ്ഞു. അതിവേഗം ഭക്തർക്ക് ദർശനം നടത്താനായി.
ഒരു കുഴപ്പമില്ലായിരുന്നു, വളരെ സുഖമായിട്ട് വന്നു. ആ, അടിപൊളിയായിരുന്നു.
വലിയ തിരക്കില്ല, നമുക്ക് പറ്റുന്ന തിരക്കേ ഉള്ളൂ. ആ, ഇവിടെ നടപ്പന്തലിൽ കുറച്ച് നിൽക്കേണ്ടി വന്നു.
മരക്കൂട്ടത്തിന് അവിടെ നിന്ന് ഡിവോഷൻ ഉണ്ടാവും. പിന്നെ നമ്മളെ ശരംകുത്തി കഴിഞ്ഞിട്ട് കുറച്ച് ഒരു ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു, അത്രേ ഉള്ളൂ.
നിലയ്ക്കലിലും എരുമേലിയിലും മാത്രമാകും ഇനി മുതൽ സ്പോട്ട് ബുക്കിംഗ്. തിങ്കളാഴ്ച വരെ പ്രതിദിനം അയ്യായിരം പേർക്ക് മാത്രമാണ് സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കുക. ഇതോടെ പ്രതിദിനം എഴുപത്തയ്യായിരം പേർക്ക് മാത്രമാകും സന്നിധാനത്ത് പ്രവേശനം. നിലവിൽ പമ്പയിൽ നിന്ന് കയറ്റുന്നവരെ മരക്കൂട്ടം മുതൽ നിയന്ത്രിച്ച് ബാച്ചുകളായാണ് കടത്തിവിടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത പരിഹരിക്കാനും ദേവസ്വം ബോർഡിന് കഴിഞ്ഞു. അതിനിടെ എൻ ഡി ആർ എഫിന്റെ രണ്ടാം ബാച്ചും സന്നിധാനത്ത് ചുമതലയേറ്റു. ന്യൂസ് മലയാളം, സന്നിധാനം.